Boche Gold and Diamonds. Buy now, pay later.
വിസ്മയങ്ങളുമായാണ് പാലക്കാട് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവം രണ്ടാം ദിനം കടന്നുപോയത്. പ്രവൃത്തി പരിചയമേളയിൽ കുട്ടികളുടെ കരവിരുത് തെളിയിക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ചു. പട്ടാമ്പി Government Higher Secondary School, Government UP School, GMLP School എന്നിവിടങ്ങളിലാണ് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ പ്രവൃത്തി പരിചയമേള നടന്നത്. പാഠപുസ്തകത്തിലെ പഠനത്തിനപ്പുറം കുഞ്ഞു മനസ്സിലെ കഴിവുകൾ കൈകളിലെ കരവിരുതിലൂടെ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ കാണികൾക്കും വിധികർത്താക്കൾക്കും ഒരുപോലെ അത്ഭുതമായി. നാവിൽ രുചിയേറും ഭക്ഷണങ്ങളുമായാണ് പാചക മത്സരം നടന്നത്. മൺപാത്രങ്ങളിലും മറ്റുമായി ഭക്ഷണങ്ങൾ ഇടം പിടിച്ചതോടെ പാചകമേള രുചിയുടെ കലവറയായി മാറി. ത്രീ ഫേസ്, സിംഗിൾ ഫേസ് ഉൾപ്പെടെ വയറിംഗ് രംഗത്തെ വിവിധ തലങ്ങൾ ഇലക്ട്രിക്കൽ മത്സര രംഗത്ത് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചു. ഒപ്പം തന്നെ കളിമൺ കൊണ്ടുള്ള ശില്പങ്ങളുടെ നിർമ്മാണവും ഏറെ ആകർഷണീയമായിരുന്നു. പെൺകുഞ്ഞിന്റെ തലമുടി കെട്ടിക്കൊടുക്കുന്ന അമ്മയുടെ ശില്പങ്ങൾ സ്കൂൾ വരാന്തയിൽ നിറഞ്ഞു. പ്രവൃത്തി പരിചയമേളയ്ക്കൊപ്പം സാമൂഹ്യ ശാസ്ത്രമേളയും IT മേളയും ഉണ്ടായിരുന്നു. മേളയ്ക്കെത്തുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സംഘാടകർക്കും മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയതായി പ്രോഗ്രാം കമ്മിറ്റി അറിയിച്ചു.
സംസാരിച്ച് തൊട്ടടുത്തുള്ള LP സ്കൂളിലേക്ക് ഏഴ് ഇനങ്ങൾ മാറ്റുകയും പരിപാടികളെല്ലാം വളരെ സുഗമമായി തന്നെ മുന്നോട്ട് നടന്നുകൊണ്ട് കൃത്യം 9:45-ന് മത്സരം ആരംഭിക്കുകയും 10 മണിയോടുകൂടി മുഴുവൻ ഇനങ്ങളും ആരംഭിച്ചു. 1:10-ന് മത്സരങ്ങൾ അവസാനിച്ചു. ഇപ്പോൾ അതിന്റെ ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനുശേഷം എക്സിബിഷന്റെ ജഡ്ജ്മെന്റ് കൂടി നടക്കും. 3 മണി മുതൽ നമുക്ക് എല്ലാവർക്കും ഈ ഇന്നത്തെ കുട്ടികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ കാണാനുള്ള അവസരം കൂടി ഉണ്ടായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.